Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പോൾ പ്രേക്ഷകരെല്ലാം പ്രതീക്ഷിച്ചതുപോലെ gabri പുറത്തായിരിക്കുകയാണ്. നമ്മളിപ്പോൾ gabri പുറത്തായി എന്ന് പറയുമ്പോൾ പോലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റൻ്റ് എന്ന് തന്നെ പറയാം പുറത്തായിരിക്കുന്നത്. പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ സാധിച്ചില്ല എന്ന് മാത്രമാണ് gabri ചെയ്തൊരു തെറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ ഗബ്രിയുടെ സൈഡിൽ നിന്നുണ്ടായ ഒരു പാളിച്ച. അല്ലാതെ നമ്മൾ എന്ത് രീതിയിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു സീസൺ സിക്സിൽ മികച്ച രീതിയിൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്ന, മികച്ച രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു gabri. ഏത് എങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും gabri ഇല്ലാത്തൊരു ടോപ്പിക് ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്നില്ല. ഇത്രയും അമ്പത്താറ് ദിവസങ്ങൾ, എട്ടാഴ്ചകൾ കഴിഞ്ഞിട്ടും ജാസ്മിൻ gabri കോംബോയും അല്ലെന്നുണ്ടെങ്കിൽ ജാസ്മിൻ gabri വിഷയം തന്നെയായിരുന്നു ഈ ഒരു സീസൺ സിക്സിന് ഏറ്റവും കൂടുതൽ ടി ആർ പി ഉണ്ടാക്കി കൊടുക്കാൻ സഹായിച്ച ഒരു കണ്ടസ്റ്റൻറ്റ് കൂടിയായിരുന്നു gabri. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രേക്ഷകരുമായി കണക്ട് ചെയ്യാൻ സാധിച്ചില്ല ഗബ്രിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഗബ്രിക്ക് പുറത്തേക്ക് പോകേണ്ടതായിട്ടും വന്നത്. എന്നിരുന്നാലും മാക്സിമം ഈ പറയുന്ന ബിഗ് ബോസ് ടീമിൻ്റെ സൈഡിൽ നിന്നും ഈ ഒരു കോംബോ മുന്നോട്ട് കൊണ്ടുപോകാൻ അവരും ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിൽ അവർക്ക് പല അജണ്ടകളുണ്ട്, പല ഗെയിം ട്വിസ്റ്റുകളുടെ പ്ലാനുകളാണ്. ഇതൊക്കെ നമുക്ക് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇട്ട് തരുന്ന ഒരു സംഭവം കൂടിയാണ്. ഗബ്രിയെ മുൻനിർത്തി അല്ലെങ്കിൽ ഗബ്രിയെ എവിക്റ്റാക്കി മറ്റു പലരെയും സേവാക്കാനുള്ള ബിഗ് ബോസിൻ്റെ പല തന്ത്രങ്ങളുമാണ്. ഇത് പ്രേക്ഷകരൊക്കെ പയ്യെ മനസ്സിലാക്കി എടുക്കണം. എന്തായാലും gabri പുറത്തെത്തി ആദ്യം തന്നെ പറയുന്നത് നമുക്കറിയാം, ജാസ്മിനോട് ഒരു വാക്കുകൾ പോലും പറയാതെയാണ് ആ ഒരു സ്റ്റേജിൽ നിന്ന് gabri പുറത്തേക്ക് പോകുന്നത്. അതിന് gabri നൽകുന്ന ഒരു ആൻസർ ഇതാണ്: ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങളെല്ലാം അവിടെ നമുക്ക് നൽകിയ ഒരു അവസരത്തിൽ പറഞ്ഞു തീർത്തു, ഇനി ബാക്കിയുള്ളതെല്ലാം പുറത്തെത്തി സംസാരിക്കാം, സംസാരിച്ചതിന് ശേഷം മാത്രം നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. അതിലെല്ലാം വളരെ കൃത്യമായ, വളരെ വ്യക്തമായ രീതിയിലാണ് gabri എല്ലാവർക്കുമായി ഒരു ആൻസർ കൊടുത്തിരിക്കുന്നത്. വളരെ ജെൻറ്റിലായിട്ടുള്ള ആൻസർ. gabri എങ്ങനെയായിരുന്നു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അതുപോലെ തന്നെയായിരുന്നു പുറത്തും പ്രേക്ഷകർക്ക് വേണ്ടി സംസാരിച്ചത്. എന്നാൽ മറ്റ് കണ്ടസ്റ്റൻസിനോട് ഒരു മാന്യതയില്ലാത്ത രീതിയിലുള്ള സംസാരവും ഓവറായിട്ടുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തുമൊക്കെയാണ് പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യാൻ ഗബ്രിക്ക് സാധിക്കാതെ പോയത്. എന്നാൽ ഇപ്പം കാണിക്കുന്ന ആ ഗബ്രിയുടെ ഒരു മാനേഴ്സ്, പുറത്തിറങ്ങിക്കഴിഞ്ഞ് എങ്ങനെ സംസാരിക്കണം, എന്ത് സംസാരിക്കണം, വളരെ ജെൻറ്റിലായിട്ട്, അതുപോലെ തന്നെ സ്റ്റേജിൽ വെച്ചും പറഞ്ഞു. അവിടെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഉള്ളിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ ഒരു അവിടെ നടന്ന ഗെയിമുകളും കാര്യങ്ങളും എല്ലാം ഞാൻ മറന്നു കഴിഞ്ഞു. ഇനി അവിടെ എനിക്കുള്ളതെല്ലാം നല്ല സൗഹൃദങ്ങളാണ്, എനിക്ക് പ്രിയപ്പെട്ടവരാണ്, എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ആ ഒരു രീതിയിലുള്ള വളരെ മാന്യമായിട്ടുള്ള ഒരു സംസാരമാണ് ഗബ്രിയുടെ സൈഡിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ ഒരു സമയത്ത് പോലും പ്രേക്ഷകർക്ക് ഇഷ്ടം തോന്നുന്ന ഒരു കണ്ടസ്റ്റൻ്റായി മാറാനാണ് gabri ശ്രമിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകർക്കും അറിയാം, ആ ഒരു കോംബോ ഇല്ലായിരുന്നെങ്കിൽ gabri മികച്ചൊരു കണ്ടസ്റ്റൻ്റായിരുന്നു. പ്രേക്ഷകർ പോലും ഗബ്രിക്ക് സപ്പോർട്ട് ചെയ്തേനെ. ആ ഒരു കോംബോ പൊളിയുമ്പോൾ പോലും നല്ലൊരു ശതമാനം പ്രേക്ഷകരും പറയുന്നുണ്ട് gabri മികച്ചൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്, ടോപ്പ് ഫൈവിൽ സ്ഥാനം പിടിക്കാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. നിലവിൽ ഈ ഒരു പുറത്തായ അവസരത്തിൽ പോലും ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് നിന്നിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. ഒരിക്കലും പുറത്താക്കാൻ സാധ്യതയുണ്ടായിരുന്ന കണ്ടസ്റ്റൻ്റ് അല്ല. ബട്ട് ഈ ഒരു കോംബോ പിടിച്ചു പോയി പ്രേക്ഷകരുടെ ഇടയിൽ സ്ഥാനം നേടാൻ സാധിക്കാതെ, പ്രേക്ഷകരുമായി കണക്ട് ചെയ്യാൻ സാധിക്കാതെ പുറത്തേക്ക് പോകുകയായിരുന്നു. എന്നാൽ പുറത്തെത്തിക്കഴിഞ്ഞും gabri ആ ഒരു സംസ്കാരമല്ലെന്നുണ്ടെങ്കിൽ ഗബ്രിയുടെ ആ ഒരു മാനേഴ്സ് കാത്തു സൂക്ഷിച്ചു. വളരെ മാന്യമായി തന്നെ gabri കാര്യങ്ങൾ അവതരിപ്പിച്ചു. എന്തുകൊണ്ട് ജാസ്മിനോട് കൂടുതൽ സംസാരിക്കാതെ ആ ഒരു സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നു? കൂടുതൽ വിഷമിപ്പിക്കണ്ട, അത്രയേ ഉള്ളൂ കാര്യം. കൂടുതൽ അതിനകത്ത് നമുക്ക് ചോദ്യവും പറച്ചിലും ഒന്നുമില്ല. കാരണം കൂടുതൽ അവിടെ പേരെടുത്ത് സംസാരിച്ച് ജാസ്മിനെ കൂടുതൽ തളർത്താം എന്നല്ലാതെ കൂടുതൽ പ്രയോജനമൊന്നുമില്ല. അവർ തമ്മിൽ എന്ത് സംസാരിക്കണമോ അതെല്ലാം ആ ഒരു അവസരം നൽകിയപ്പോൾ ബിഗ് ബോസ് ലാസ്റ്റ് കൊടുത്ത അവസരത്തിലും അതിനു മുൻപും അവർ സംസാരിച്ച് തീർത്തതാണ്. ഇനിയെല്ലാം പുറത്ത് വന്ന് സംസാരിച്ചതിന് ശേഷം അവരെ പിരിക്കാൻ ആർക്കും ആകില്ല എന്നാണ് gabri പറയുന്നത്. എന്തായാലും ഗബ്രിക്ക് മികച്ചൊരു തുടക്കം തന്നെയാകട്ടെ ഇവിടുന്ന് അങ്ങോട്ട് കിട്ടുന്നത്. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ, നല്ല സിനിമയിലൊക്കെ അവസരങ്ങൾ കിട്ടട്ടെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.